Charitra Vivah Bridal Collections by Shobika Weddings.
Nilambur tourism ഓർഗനൈസേഷനുമായി ചേർന്ന് ഒരു കയാക്കിംഗ് യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ഈ വരുന്ന മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് P V Abdul Wahab M P flag off ചെയ്ത്, ബഹുമാന്യനായ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്ത്, ബഹുമാന്യനായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷം വഹിച്ച് നടത്തുന്ന പ്രോഗ്രാം.
ചാലിയാർ പുഴയെ സംരക്ഷിക്കുവാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കുവാനുമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും ഇതിൽ തുഴയെറിയാം. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ് വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് നാളെ യാത്ര ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ യാത്ര ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P flag off നിർവഹിക്കും. അഞ്ചിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിലാണ് സമാപിക്കുക. ചാലിയാർ പുഴയിലൂടെ അറുപത്തിയെട്ട് കിലോമീറ്ററാണ് യാത്ര. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കയാക്കിംഗ്. മൂന്ന് ദിവസം കൊണ്ട് ചാലിയാറിൽ നിന്ന് രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക പറഞ്ഞു.
ഏഹ് പുഴ തുടങ്ങുന്നത് മുതൽ പുഴ എൻഡ് ചെയ്യുന്നവരെ, സോഴ്സ് ടു സീ എന്നാണ് പറയുന്നത്. Source to sea paddling event ആണിത്. ഇത് ഇപ്പോൾ ഇന്ത്യയിൽ, ഏഷ്യയിൽ തന്നെ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു പുഴ തുടക്കം മുതൽ എൻഡിങ് വരെ, കടലിനോട് ചേരുന്നവരെ. ഇപ്പോൾ ഇവിടെ മൂന്ന് ദിവസത്തെ ഏഹ്, തുഴച്ചിലാണ്. അതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടുകാരാണ് അതിൽ പാർട്ടിസിപ്പൻസ് അധികവും. വിദേശികൾ ഇവിടെ വന്നിട്ട് ആഹ്, ചെയ്യുന്ന ആഹ്, ഒരു ഇവന്റ് അല്ല ഇത്. ഇത് നമ്മുടെ നാട്ടുകാർ, നമ്മുടെ പുഴ അറിയാം. അതാണ് അതിൻ്റെ ഒരു
വാർത്താ സമ്മേളനത്തിൽ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടികയ്ക്ക് പുറമെ നിലമ്പൂർ Tourism Organisation Committee Working President Mujeeb Devassery, ഭാരവാഹികളായ വിനോദ് P Menon, P M Khalid, jelly fish water sports manager Prasad Thumbani എന്നിവർ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.